അങ്ങനെ റോക്കിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അതെ, വീട്ടിൽ കൂട്ടക്കരച്ചിലാണ്. അൻസിബ, അതേപോലെ ഋഷി, അർജുൻ, ജാൻമണി എല്ലാവരും ഭയങ്കര കരച്ചിലാണ്. സിജോ ഇവിടെ ആകെ കൂടെ വിഷമിച്ചൊരു സൈഡിൽ ഇരിക്കുകയാണ്. ആദ്യം പറഞ്ഞു നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല, ഹെൽത്തിയാണ്, നമ്മൾ എന്തെങ്കിലും ഹെൽത്തി കോൺവെർസേഷൻ ആയിരുന്നു എന്നുള്ളത്. പക്ഷെ എനിക്കത് കണ്ടിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിട്ട് തോന്നിയില്ല. കാര്യം സിജോയും അങ്ങോട്ട് ഷോൾഡറിൽ തട്ടുന്നു മുട്ടുന്നു ഒക്കെ ഉണ്ടായിരുന്നു റോക്കിയുടെ. അല്ലാതെ സിജോ അവിടെ ഹെൽത്തി ആയിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി രണ്ടുപേരുടെയും. അപ്പൊ സിജോ പറഞ്ഞ ഹെൽത്തി കോൺവെർസേഷൻ ആയിരുന്നു എന്ന്. ഇതിന്റെ ഇടയിൽ കൂടെ നോറ ഇവിടെ എടുത്തിട്ടാണ് സിജോ ചേട്ടൻ ഇപ്പൊ നന്മമരം കളിക്കുകയാണ്. ഓ, വലിയ മാപ്പൊക്കെ പറഞ്ഞിട്ട് മാപ്പൊക്കെ കൊടുക്കുന്നതായിട്ടും കംപ്ലൈന്റ് ഇല്ലാത്തതായിട്ടും ഒക്കെ നന്മമരം കളിപ്പ്. സിജോ ചേട്ടന് നല്ല ദേഷ്യമുണ്ട് റോക്കി എടുത്ത്. അവർ തമ്മിൽ നല്ല ഇതും ഉണ്ടായിരുന്നു, അവർ മുട്ടനടിയായിരുന്നു, വഴക്കായിരുന്നു എന്നൊക്കെ നോറ പറയുന്നുണ്ട്. വീട്ടിലാകെ കൂടെ ഇങ്ങനെ ഒരു അവസ്ഥയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണേ. റോക്കിയെ പുറത്താക്കി. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു റോക്കി പുറത്തായി എന്നുള്ളത്. റോക്കി പുറത്താക്കും, because ഇതുപോലെ ഹിന്ദിയിൽ പോലും ആഞ്ഞ് ആരും അടിച്ചിട്ടില്ല. മനസ്സിലായോ? ആഞ്ഞ് ഇത്രയും ആഞ്ഞ് ഒരു പഞ്ചെന്ന് പറഞ്ഞാല് അവിടെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് വെള്ളത്തിൽ കൊണ്ട് തട്ടിയിട്ടാ വരെ അവരെ ഔട്ടാക്കും. അങ്ങനെയാണ്. ഇച്ചിരി വെള്ളം ഇങ്ങനെ ഒഴിച്ചെന്ന് പറഞ്ഞാൽ അത് ഔട്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കത്തി എടുത്ത് വെച്ച് ഔട്ടായി, സ്വന്തം കയ്യിൽ വെച്ചത് ഔട്ടായി. അങ്ങനെയാണ്. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തട്ടിപ്പോയി, അത് ഔട്ടായി. സോ ഇതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പഞ്ച് ശബ്ദം വരെ കേട്ടിരുന്നേ, അതല്ലേ രസം. ശബ്ദം കണ്ടിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരൊന്നും അടുത്തുപോലും പോയില്ല. സാധാരണ രണ്ടുപേര് ഇങ്ങനെ നിൽക്കുമ്പം ഒരു 10 പേരുണ്ടാവുമല്ലോ വീഡിയോ ക്യാമറയിൽ കിട്ടാനും എല്ലാത്തിനും കൂടെ നടുക്ക് കയറി നിൽക്കാൻ. ആരും ഉണ്ടായിരുന്നില്ല. ക്ലിയർ പിക്ചറായിരുന്നു. നല്ല ഗ്രൗണ്ട്, ഇടിക്കാൻ പറ്റിയ സ്ഥലത്തിലാണ് അവർ നിന്നത്. ഒരാൾ പോലും ഇടയിൽ വന്നിട്ടില്ല. ഒരാളും ഇടയിൽ നിന്ന് സിനിമയിൽ പോലും കാണാൻ പറ്റാത്ത പഞ്ചിങ്ങാണ് നമ്മൾ കണ്ടത്. സിനിമയിൽ പോലും ആർട്ടിഫിഷ്യൽ ആയിരിക്കുമല്ലോ ഇടിയോ അടിയോ ഒക്കെ, അല്ലേ? അപ്പൊ അവർ അടിക്കുന്നത് ഇടിക്കുന്നതൊക്കെ നമുക്ക് അത് ഫുൾ ഇതായി. ഇത് ഡയറക്റ്റ് കാണാൻ പറ്റി ആദ്യമായിട്ട്. ദൈവമേ, ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ അങ്ങനെയുള്ള ആളെ പുറത്താക്കാതിരിക്കുമോ നിങ്ങൾ പറയും. ഇപ്പൊ കുറേ പേര് ചോദിക്കുന്നു, സിജോയോട് ചോദിക്കുമോ, സിജോയോടൊന്നും ചോദിക്കും. ഇത് ഡയറക്റ്റ് എജക്ഷനാണ്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, ആരോടും ചോദിക്കൂല, ബിഗ് ബോസ് ഇജക്ട് ചെയ്യും. അല്ലാതെ സിജോ നിങ്ങൾക്ക് പരാതിയുണ്ടോ, വീട്ടുകാരെ നിങ്ങൾക്ക് പരാതിയുണ്ടോ, അങ്ങനെയല്ല ഇത്. അങ്ങനത്തെ പരിപാടിയല്ല ഇത്. ഇത് ഡയറക്റ്റ് ഇജക്ട് ചെയ്യുമെന്ന് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞത്. അവരോടൊന്നും ചോദിക്കാൻ നിൽക്കൂല, ഡയറക്റ്റ് പുറത്താക്കും. സിജോ പറയാൻ വേണ്ടി എനിക്ക് ഒരു പരാതിയില്ലെന്ന്. പക്ഷെ പുള്ളിക്കാരൻ തിരിച്ചു വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, തിരിച്ചു വന്നിട്ട് കാര്യം റോക്കി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് അവിടെയുള്ള എല്ലാ ചെറിയ കാര്യങ്ങൾ വരെ എടുത്ത് കുറ്റപ്പെടുത്തി അവരെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരു ഗെയിമറാണ്. ചെറിയ കാര്യങ്ങൾ, എന്തുകൊണ്ട് നിങ്ങൾ ക്യാപ്റ്റനും ക്യാപ്റ്റനും സംസാരിച്ചില്ല, എന്തുകൊണ്ട് രാവിലെ ഇങ്ങനെ കിട്ടി, എന്തുകൊണ്ട് കഞ്ഞി, എന്തുകൊണ്ട് വെള്ളം, ഇങ്ങനെ കുഞ്ഞു കാര്യങ്ങൾ വരെ എടുത്താണ് റോക്കി ഗെയിം കളിക്കുന്നത്. ആ റോക്കി ഇങ്ങനെ അടിച്ചിട്ട് ബിഗ് ബോസിലെ ഏറ്റവും വലിയ അപരാധം ചെയ്തിട്ട് പുറത്തു പോയിട്ട് ബിഗ് ബോസ് ക്ഷമിച്ച് തിരിച്ചാക്കിയിട്ട് പുള്ളിക്കാരൻ എന്തോന്ന് വന്ന് തിരിച്ച് ഗെയിം കളിക്കും, എന്തോന്ന് പറയും എടുത്തിട്ട്. അപ്പൊ അവർ ചോദിക്കൂലേ, നിങ്ങളല്ലേ ഏറ്റവും വലിയ കുറ്റം ചെയ്തിട്ട് നിൽക്കുന്നത്, നിങ്ങൾ നമ്മളെന്തിനു തിരുത്താൻ വരുന്നെന്ന് ചോദിക്കില്ല. അപ്പൊ റോക്കിയുടെ ഗെയിം അവിടെ ഫിനിഷായി കഴിഞ്ഞു, റോക്കിയുടെ ഗെയിം. അപ്പൊ റോക്കി തിരിച്ചു വന്നിട്ട് വലിയ വലിയ ഗെയിം റോക്കിക്ക് കളിക്കാൻ പറ്റുമെങ്കിൽ ഒരു സന്തോഷത്തോടെ കളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു സംതൃപ്തിയോടെ കളിക്കാൻ പറ്റത്തില്ല. അതിനെക്കാട്ടും നല്ല റോക്കി പോകുന്നത് തന്നെയാണ്. നിങ്ങൾക്കും അത് തന്നെയല്ലേ തോന്നുന്നത്? അപ്പൊ ബിഗ് ബോസ് ആ റോക്കി കുറേ നേരമായിട്ട് കുറേ കരഞ്ഞ് മതിയായി കേട്ടാ. നമ്മളിങ്ങനെ കരഞ്ഞിങ്ങനെ തീർക്കുമല്ലോ നമ്മൾ നമ്മുടെ ദുഃഖം. അതുപോലെ റോക്കി കൺഫെഷൻ റൂമിൽ നിന്ന് കരഞ്ഞ് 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 തീർത്ത് കേട്ടാ. പുള്ളിക്കാരൻ കരയാതെ പോയിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സാവും. ഇത് കരഞ്ഞു പോകുമ്പോണ്ടല്ലോ എല്ലാ ഭാരവും ഇറക്കി വെച്ച് പോകുന്ന പോലെ തോന്നി. ബിഗ് ബോസ് പറഞ്ഞായിരുന്നു, ഗുരുതരമായ നിയമലംഘനമാണ് നിങ്ങൾ ചെയ്തത്, അതുകൊണ്ട് തുടരാനാവില്ല, യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിങ്ങളെ പുറത്താക്കുന്നു എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് എല്ലാവരെയും ലീവിംഗ് ഏരിയയിൽ വിളിച്ചിട്ട് റോക്കി ഇവിടെ ചെയ്ത ഗുരുതരമായ നിയമലംഘനമാണ് എന്നേക്കുമായിട്ട് വിട പറയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അൻസിബയും ഋഷിയൊക്കെ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പൊ ബിഗ് ബോസ് സിജോ വന്ന് പറയാൻ തുടങ്ങി, എൻ്റെ റോക്കിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതായത് എനിക്ക് ഏറ്റവും നല്ല സുഹൃത്താണ് റോക്കി, പക്ഷെ 2-3 ദിവസമായിട്ട് എനിക്ക് തോന്നുന്നില്ല അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളത് കേട്ടാ. ഇവിടെ കുറേ പേർ പറയുന്നുണ്ട് ഞാൻ പ്രവോക്ക് ചെയ്തു, അതുകൊണ്ട് ഞാൻ ഇരന്ന് മേടിച്ചതാണെന്നൊക്കെ. സിജോ പ്രവോക്ക് ചെയ്തു, സിജോ പ്രവോക്കൊക്കെ ചെയ്തിട്ടുണ്ട്, കൈ കൊണ്ട് തൊട്ടിട്ടുണ്ട്, റോക്കിയെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ. പക്ഷെ റോക്കി അടിക്കുമെന്ന് സിജോ വിചാരിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. അടിക്കാൻ വേണ്ടി ചെയ്തിട്ടില്ല. കാര്യം അടിക്കുന്ന ആളല്ലല്ലോ, നമുക്കറിയാലോ അടിക്കും, റോക്കി അടിക്കും നമുക്ക് ആർക്കും അറിയാം. പക്ഷെ പ്രവോക്കർ രീതിയിലാണ് സിജോ. ഇതുപോലെ പോലെ തന്നെയാണ് സിജോ ജിന്റോയോട് സംസാരിക്കണതൊക്കെ ഇതുപോലെ തന്നെയാണ്. ജിൻഡോ ആ കൺട്രോളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഒന്നും ചെയ്യാത്തത്. അപ്പം ജാൻമണി പറഞ്ഞ് ഭ്രാന്ത് പിടിക്കുന്ന അയാളും പുറത്തായി, എല്ലാവരും പുറത്തായി. അങ്ങനെ എല്ലാവരും കരയാൻ തുടങ്ങി. അല്ലാതെ അവരുടെ റൂമിലുള്ളവർ, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ. ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. സത്യം പറഞ്ഞാൽ ഗെയിമിന്റെ രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ കുറഞ്ഞു കിട്ടി, ഒരു സ്ട്രോങ് പ്ലെയർ അവർക്ക് പോയി, അവരുടെ മുന്നിലുള്ള ഒരു സ്ട്രോങ് പ്ലെയർ അവർക്ക് പോയി കിട്ടി എന്നേ പറയാൻ പറ്റുള്ളൂ. അവർക്ക് നല്ലൊരു അവസരങ്ങൾ ഇനിയും കിട്ടും. ഇനി വൈൽഡ് കാർഡിന് നല്ല അവസരമുണ്ട്, മനസ്സിലായോ? അപ്പോൾ അവിടെ അർജുനും അൻസിബയൊക്കെ ഭയങ്കര കരച്ചിലാണ്. സിജോ ജാസ്മിൻ സിജോ എടുത്ത് പോയിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പിന്നെ പറഞ്ഞു തുടങ്ങി, എന്നെ 2-3 ദിവസമായിട്ട് എന്നെ അനാവശ്യമായിട്ട് പറയുന്നു, ക്രെഡിറ്റ് എടുത്തെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ റോക്കിയുടെ കുറ്റങ്ങൾ ഇങ്ങനെ സിജോയുടെ വായിന്ന് വന്നു തുടങ്ങി. ഞാനൊന്നും വിചാരിച്ചിട്ടില്ല, ഞാൻ എന്ത് കാണിക്കാനാണ്, ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ പുള്ളിക്കാരൻ എൻ്റെ പുറകെ നടന്നിട്ട് വഴക്കുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. അപ്പം ജാസ്മിൻ പറഞ്ഞു സാരമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നോറ ഇവിടെ സിജോയുടെ ഗെയിം പൊളിക്കാൻ വേണ്ടി നോക്കുകയാണ്. സിജോ ചേട്ടൻ അവിടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആയിരുന്നില്ല റോക്കിയുടെ അടുത്ത്, അവർ നല്ല വഴക്ക് തന്നെയായിരുന്നു. ഇപ്പം നന്മ മരം കളിക്കുകയാണ് കേട്ടാ. ഇപ്പൊ വലിയ എല്ലാ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു, പിന്നെ നന്മ മരം കളിക്കലല്ലേ കളിക്കുന്ന ആൾക്കാർ പ്രേക്ഷകരുടെ മുന്നിൽ നെഗറ്റീവ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. ഇവർ രണ്ടുപേരും നല്ല ശത്രുക്കൾ തന്നെയായിരുന്നു, ഓപ്പോസിറ്റാണ് കളിച്ചത് നോറ പറയുന്നു. സിജോ ചേട്ടൻ്റെ ശരിക്കുമുള്ള മുഖം കാണിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ആ പുള്ളിക്കാരൻ്റെ മുഖം അറിയണം നിങ്ങളെല്ലാവരും, പ്രേക്ഷകർ കാണണം എന്നൊക്കെ നോറ ഇരുന്നിട്ട് യമുന എടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങൾ നടക്കണം. ബാക്കിയൊക്കെ ഒരു ചത്ത അവസ്ഥ. പക്ഷെ നോമിനേഷൻ ഉടനെ ഉണ്ടാവും. നോമിനേഷൻ പ്രക്രിയ സ്റ്റാർട്ട് ചെയ്യും കുറച്ച് കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, കമൻറ്റ് ബോക്സ് മുഴുവൻ പറയുന്നുണ്ട്. കുറേ പേര് കോമഡി ആയിട്ട് പറയുന്നുണ്ട്, കുറേ പേര് കോമഡി ആയിട്ട് പറയണത് it's A game, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് ഇമോഷണൽ കാണുക, കാര്യം ഒരാൾ ഔട്ടായതല്ലേ. പക്ഷേ ഇതൊരു മാസ് ഒരു 10-70 ദിവസം കഴിഞ്ഞ് ഔട്ടായെങ്കിൽ കുറേ പേർക്ക് ഫാൻസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പുറത്താകുമ്പോൾ വിഷമാവും. ഇപ്പൊ പിന്നെ റോക്കിക്ക് ഫാൻസ് ആയി വരുന്നേ. റോക്കി ഗെയിം കളിച്ച് തുടങ്ങിയില്ല. റോക്കി ജസ്റ്റ് ടാർഗറ്റിംഗ് മാത്രമേ സ്റ്റാർട്ട് ചെയ്തുള്ളൂ. ഗെയിം എന്ന് പറഞ്ഞ സംഭവം അവിടെ തുടങ്ങുന്നേ ഉള്ളൂ. തുടങ്ങുന്നതിന് മുന്നേ ഓരോരുത്തർ ഔട്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പൊ രതീഷ് അവിടെ നമ്പർ 1 പ്രതിയോഗിയായിരുന്നു, പുള്ളിക്കാരൻ പോയി, അത് മനസ്സിലായി. അപ്പൊ അത് കഴിഞ്ഞ് റോക്കി, ജാസ്മിൻ ഗബ്രി എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരുടെയും ടാർഗറ്റാണ്, എല്ലാവരുടെയും ടാർഗറ്റാണ്. അവരവിടെ അങ്ങനെ നിൽക്കും ടാർഗറ്റായിട്ട്. അതുപോലെ തന്നെ റോക്കി അവരുടെ എല്ലാവരുടെയും ടാർഗറ്റാണ്. പക്ഷെ റോക്കിയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. അതൊന്ന് കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അടുത്തത് പോയി, റോക്കിയും പോയി. അപ്പൊ ഇനി എന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡുകൾക്ക് ഭയങ്കര ചാൻസ് ആണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കളിച്ച് കയറാൻ നോക്കുക. അവിടെ വില്ലന്മാരുണ്ട്, അവിടെ ഹീറോകളുണ്ട്, അവിടെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസും ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയാൽ, നിങ്ങൾക്കൊരു സ്ഥാനം പിടിച്ച് ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ പറ്റിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിനകത്ത് റോക്കി പോയത് തന്നെയാണ് നല്ലതെന്ന് തന്നെ പറയുന്നത്. പിന്നെ ഫിസിക്കൽ അസോൾട്ട് ഇതൊരു പാഠമാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും. ഇതൊരു ഗുണപാഠമാണ് എല്ലാവരും പഠിച്ചെടുക്കേണ്ട, ഇങ്ങനെ ആവാൻ പാടില്ലെന്നുള്ളത്. ഗെയിം എന്ന് പറഞ്ഞാൽ മറ്റേ എപ്പോഴും അഗ്രസീവ്നെസ് മാത്രമല്ല, ഗെയിം എന്ന് പറഞ്ഞാൽ മൈൻഡ് ഗെയിം കൂടെ കളിക്കണം, കുറച്ച് കൺട്രോളൊക്കെ വേണം. കൺട്രോൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപാട് ദൂരം പോകാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് തന്നെയാണ് പറയണത്. പിന്നെ അൻസിബയ്ക്കൊക്കെ ഭയങ്കര വിഷമമായി പോയി. കാര്യം അവർ 3 പേര് 4 പേര് ഒരു റൂമിലല്ലേ, അപ്പോൾ അതിൻ്റെ ഭയങ്കര വിഷമം. ജിൻഡോയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഇനി എന്ത് നടക്കും എന്നുള്ളത്. അപ്പോൾ കുറച്ച് പേര് പറയുന്നത് ലാലേട്ടനോട് ചോദിച്ചിട്ട് അതൊന്നുമല്ല, ഇതൊക്കെ സ്പോട്ട് ഇജക്ഷൻ ആയിരിക്കും, ഇങ്ങനെയുള്ള ഇതൊക്കെ സ്പോട്ട് ഇജക്ഷൻ ആയിരിക്കും, അല്ലാണ്ട് 5 ദിവസം സീക്രട്ട് റൂമിൽ വെച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇതൊക്കെ നമ്മുടെ മറ്റ് ബിഗ് ബോസുകളൊക്കെ സ്പോട്ട് ഇജക്ഷൻ ആണ്. അവരെ ഉടനെ തന്നെ വിളിച്ചിട്ട് അവർ ഔട്ടാക്കും, അല്ലാണ്ട് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. കാര്യം അമ്മാതിരി അടിയാണ് അടിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പഞ്ച് ബിഗ് ബോസിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയില്ല, ഇനി ഞാൻ കാണാത്തയാണോ എന്ന് അറിഞ്ഞൂടാ, കാണാത്ത കുറേ ഉണ്ടല്ലോ ലാംഗ്വേജസ് ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫിസിക്കൽ അസോൾട്ടാണ് ഈ നടന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.